അപ്പൊ ഇത്രയും നേരം നല്ല പാട്ടും ഡാൻസ് ഒക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു. ഇനിയുള്ള സമയം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ഒരു ശബ്ദ അനുകരണത്തിന്റെ മിമിക്രിയുടെ ലോകത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് കോമഡി ഉത്സവത്തിലൂടെ നമ്മൾ എല്ലാവരും ഏറെ ഇഷ്ടപ്പെട്ട ഒരു സെഗ്മെന്റ് ആണ് സ്പോട്ട് ഡബിങ് എന്നുള്ള സെഗ്മെന്റ്. നമുക്കെല്ലാവർക്കും ഒരുപോലെ അറിയാവുന്ന ഒരു സെഗ്മെന്റ് ആണ്. ആ ഒരു സെഗ്മെന്റ് ആണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്ക് വളരെ പെട്ടെന്നൊന്ന് പറഞ്ഞു തരാം. നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് താരങ്ങളുടെ വിഷ്വല് ഇവിടെ എൽ ഇ ഡി വാളിൽ കാണിക്കും. അവരുടെ സിനിമയിലെ സീനുകളായിരിക്കും കാണിക്കുക. ആ ഒറിജിനൽ ശബ്ദം മാച്ച് കളഞ്ഞിട്ട് ആ ഭാഗത്ത് ഞാൻ ശബ്ദം അനുകരിച്ച് അവരുടെ ടൈമിങ്ങിനൊപ്പിച്ച് ഡബ് ചെയ്യാനുള്ള ശ്രമമാണ്. ഇതാണ് സ്പോട്ട് ഡബിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്ലവേഴ്സിന്റെ ഫ്ലോറിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഡബ് ചെയ്യുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ റീടേക്ക് പോവാം. പക്ഷെ ഇത്രയും പേരുടെ മുമ്പിൽ ഡബ് ചെയ്യുമ്പോൾ തെറ്റിക്കഴിഞ്ഞാൽ റീടേക്ക് പോകാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ തെറ്റുകയാണെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ക്ഷമിക്കണം. ഈ വളർന്നു വരുന്ന കലാകാരനെ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തന്ന് കൂടെ ഉണ്ടാവണം. കൂടെ ഉണ്ടാവുമോ? ഓക്കെ. അപ്പൊ ഇത്രയും നേരം ആങ്കർ ചെയ്തുകൊണ്ടും തൊണ്ടയ്ക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ചെയ്യുന്ന ശബ്ദം മാക്സിമം പെർഫെക്ഷനോടെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഓരോ താരങ്ങളെ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിറഞ്ഞ കൈയടിയും സപ്പോർട്ടൊക്കെ തന്ന് കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സ്പോട്ട് ഡബിങ്ങിലേക്ക് കടക്കുകയാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഓഡിയൻസിന്റെ ആ സെന്ററിൽ നിന്ന് ചെയ്യട്ടെ, അല്ലെങ്കിൽ സ്റ്റേജിൽ നിന്ന് ചെയ്താൽ മതിയോ? ഏ സ്റ്റേജിൽ നിന്ന് ചെയ്താൽ മതിയോ? സ്റ്റേജിൽ നിന്ന് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഒരു കയ്യടി തരാം. Okay, thank you. വേറൊന്നുമല്ല, ചിലപ്പോൾ ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ ഇവിടെ നിന്നാൽ മതിയോ, അല്ലെങ്കിൽ ആ സൈഡിൽ നിൽക്കണോ? ആ സൈഡിൽ നിൽക്കണോ? ആ ഓക്കെ. അപ്പോൾ നമ്മളുടെ വിഷ്വലൊന്ന് പ്ലേ ചെയ്യാവോ? പിന്നെ ഓഡിയോ ഉണ്ട് ഇതിന്. Okay, thank you. അപ്പോൾ ഒന്ന് ഇപ്പോൾ നമ്മളെ വിട്ടു പിരിഞ്ഞു പോയ അനിൽ നെടുമങ്ങാടിന്റെ ശബ്ദത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ ഒരു പെർഫോമൻസ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി അദ്ദേഹത്തിന്റെ നമ്മളേറെ ഇഷ്ടപ്പെടുന്ന അനിൽ നെടുമങ്ങാടിന്റെ ശബ്ദത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ പ്ലീസ്. പെർഫോമൻസിലേക്ക് കടക്കുകയാണ്.
കുമ്മാട്ടീന്ന് കേട്ടിട്ടുണ്ടോ നീ? കുമ്മാട്ടി തൃശ്ശൂർ കുമ്മാട്ടിയല്ല, മുണ്ടൂര് കുമ്മാട്ടി. പണ്ട് ജന്മിമാര് പാണ്ടികളെ ഇറക്കും കുമ്മാട്ടിക്കോലത്തിൽ എതിരെ നിൽക്കുന്ന യൂണിയൻ പ്രവർത്തനമുള്ള ഹരിജൻ സഖാക്കളെ തീർക്കാൻ. രണ്ട് കുമ്മാട്ടി കഴിഞ്ഞു, കുറെ സഖാക്കളെ തീർന്നു. പക്ഷെ അടുത്ത കുമ്മാട്ടിക്ക് തീർന്നത് പതിമൂന്ന് പാണ്ടികളാ.
ആന്തരിഷാനവസ്ഥ ഞങ്ങൾക്ക് മാത്രം ബില്ല്, ഇവർക്കൊന്നുമില്ലേ?
നമ്മളൊക്കെ ഒരു നാട്ടുകാരല്ലേ, ഉറൂസായോണ്ടാ.
ഞങ്ങളുടെ ആളുകള് സുനാമി വന്ന് പട്ടിണി കടന്ന് ചാവാൻ കിടക്കുമ്പോ നിന്റെ കുറൂസ് ഞങ്ങൾ നടത്തിക്കൂല.
പോട്ടിയല്ല, പോട്ടി.
ആ നീ ഏതാ?
ഞാനിവിടെ വർക്ക് ചെയ്യുന്നതാണ്.
ചായടിക്കാരനല്ലേ?
അല്ല, ഞാനിവിടെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
മാനേജർ നല്ല ഹങ്കാണ്ടല്ലേ നിന്റെ മുഖത്ത്.
സാർ ഓർഡർ വന്നു.
ഒരു ചിക്കൻ സമോസ എടുത്തോ?
കോഴി ഐറ്റംസ് ഒന്നും ഇവിടെ എടുക്കാറില്ല.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ
ഓക്കെ, ഓർഡർ തന്നോളൂ.
തരാടർക്ക.
ഇല്ല,
ഏത് സോഫിയുടെ I D?
എനിക്ക് ഐഡിയ ഇല്ല.
അതെന്താ I D ഇല്ലാത്തേ? ഇൻസ്റ്റഗ്രാമിലുണ്ടോ? റേഷൻ കടയില് ലിസ്റ്റിലുണ്ടോ കുട്ടി?
തനിക്കിപ്പോ എന്താ വേണ്ടേ?
ഒരു ഡിറ്റക്റ്റീവ് ഇങ്ങനെ സ്ഥലത്ത് എങ്ങനെ താമസിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് സാർ താമസിക്കുക?
സാധാരണ മനുഷ്യ പോലെയല്ല ഡിറ്റക്റ്റീവ്സ്. വലിയ വീട്, കാറ്, ലക്ഷറി ലൈഫ്, ഇത് കാണാൻ സാധിക്കും. അങ്ങനെ ചോദിച്ചാൽ anybody can track me, they can come to me, they can kill me.
ഇതാണോ പന്നി ഗജരാജമുത്ത്? ഏ? കളി അങ്ങ് ഹൈറേഞ്ചിലാണെങ്കിലും അങ്ങ് പാരീസിൽ ചെന്ന് ചോദിച്ചറിയാ സാത്താനെ. അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങിപ്പോക്കോണം സാത്താന്റെ ഹൈറേഞ്ചിൽ നിന്ന്, ഇല്ല വണ്ടി അടക്കം കത്തിക്കും.
Piece the fuse. നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നവര് എന്ത് ചതിയെന്ന് പറഞ്ഞാലും നമുക്കവരെ കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. താലിയിട്ടാ കഴുത്തിട്ട് കൊടുക്കുമ്പോൾ നീ ഇതോർത്തു സങ്കടമുണ്ട് എന്നുകരുതി ഞാനിത് വിചാരിച്ചിട്ട് ഇരിക്കാനൊന്നും പോകുന്നില്ല. ദാ, നീ മുറിയിൽ പുറത്തേക്ക് ഇറങ്ങിയ പിന്നെ നീ എനിക്കൊരു ഓർമ്മയാ, വെറും ഒരു ഓർമ്മ. അതെ, എനിക്ക് കളിയില്ലാത്തൊരു കാര്യം പറയാം. ടെസ്സയുടെ പൂരങ്കട്ടിലേക്ക് വരാൻ പറ. ആൾക്കൂടി തന്നെ ഞാനുണ്ടാവും. കണ്ടുപിടിക്കാൻ പറ്റും, കണ്ടുപിടിക്കട്ടെ. മനോജ് സാർ മഹാരാജ് സ്കൂളിലെ പഴയ കെ എസ് യുക്കാരനല്ലേ? അവിടുത്തെ എസ് എഫ് I പിള്ളേർ റെഡി. അവസാനത്തെ വിചാരിക്കരുത്.
இந்த மாதிரி நேரத்துல வீரங்கள் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? பார்த்துக்கலாம்.
எல்லா சாமியும் கும்பிட்டு வைப்போம். ஆபத்துன்னு ஏதாவது ஒன்று காப்பாத்தும்ல, மினிமம் கேரண்டி இல்லை. உங்களுக்கு காசு கொடுத்து வேலை பார்க்கறதுக்கும் விசுவாசத்துக்கு வேலை பார்க்கறதுக்கும் வித்தியாசம் தெரிஞ்சிடுங்க. உங்களுக்கு ரெண்டு நிமிஷம் டைம் தரேன், முடிஞ்ச கொன்னுட்டு உங்களை காப்பாத்துக்கோ.
அவன் யாரா இருந்தாலும் சரி, அவனுக்கு சாவுக்கு மேல பெருசா நான் ஒரு தண்டனை கொடுத்தான்.
யார் வேணாலும் இருக்கலாம் சார். பப்ளிக்காக இருக்கலாம், இதோ இந்த ப்ரெஸ் பீப்புளாக இருக்கலாம், அந்த பொண்ணோட அம்மாவாக இருக்கலாம், அப்பாவாக இருக்கலாம், அண்ணனாக இருக்கலாம், அந்த அண்ணன் ஒரு போலீஸ் ஆஃபீஸராக இருக்கலாம், அவர் பேர் ஐபிஎஸ் விஜய் குமாரா கூட இருக்கலாம் சார். உங்களால் ஒரு
Thank you, thank you so much. ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നല്ലൊരു കയ്യടി പ്രതീക്ഷിക്കുന്നുണ്ട്. Thank you, thank you so much. ഇനി ഇതിൽ ചെയ്ത ഏതെങ്കിലും താരത്തിന്റെ ശബ്ദം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ലൈവായിട്ട് ചെയ്യാം. ഏ കമലഹാസനോ? இந்த மாதிரி நேரத்தில் வீரங்கள்லாம் அடிக்கடி சொல்ற வார்த்தை என்ன தெரியுமா? பார்த்துக்கலாம். என்னடா தம்பி, உங்க அப்பனையும் கொன்னுட்டாங்க, என் புள்ளையும் கொன்னுட்டாங்க, நீ நானும் தான் மிச்சம் மீதி, நமக்கு ஒரு டீம் ஆடலாமா? ഓക്കെ. ഇനി കോമഡി ഉത്സവത്തിൽ ആസിഫ് അലിയുടെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തിന്റെ ശബ്ദം അനുകരിക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. ഇവിടെ അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് ചെയ്യുകയാണ്. അദ്ദേഹം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളോട് എങ്ങനെ സംസാരിക്കും നോക്കാം. നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലി.
ഏ ഹലോ, നമസ്കാരം. ഞാൻ ആസിഫ് അലി. ഇന്നത്തെ ഒരു ദിവസം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ സിനിമകൾ നിങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ്. ഇനിയും വരുന്ന സിനിമകൾ എല്ലാവരും ഇരു കൈയും നീട്ടി തി- സ്വീകരിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you, thank you so much.
ഇനി വേറെ ചെയ്യണോ?
ഏ ജയസൂര്യോ? വിജയ് സേതുപതി ചെയ്യാം. ആ കുഴപ്പമില്ല, എന്നാ അതെങ്കിൽ അത് അല്ലേ. ഓക്കെ, വിജയ് സേതുപതി ചെയ്യാം.
வாத்தி நான் சொல்ல போறது உனக்கு புதுசு இல்லை, இருந்தாலும் நான் சொல்றேன் நீ கேளு. I'm waiting. உங்களுக்கு ரெண்டு நிமிஷம் டைம் தரேன், முடிஞ்சு என்னை கொன்னுட்டு உங்களை காப்பாத்துக்கோ. விக்ரம் சார் இருக்கா சொல்லிட்டு சார், ஒரு கதையில இவன் நல்லவன் இவன் கெட்டவன் சாய்ஸ் கொடுத்த சூஸ் பண்றது ஈஸி. ஆனா இந்த கதையில ரெண்டு பேருமே கெட்டவன் தான். விக்ரம் சார் ஒரு காசு சொல்லிட்டேன் sir.
Okay, thank you. മതിയോ? ഏ അയ്യോ. ഓക്കെ, അപ്പോ ഇവിടെ ചെയ്ത താരങ്ങളെയാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ നിന്ന് പല പല താരങ്ങളുടെ ശബ്ദങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ വിജയോ? ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനല് വിജയുടെ ശബ്ദം ചെയ്തിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, വിജയ് ഫാൻസ് ഉണ്ടോ ഇവിടെ? വിജയ് ഫാൻസ് ഒന്ന് കൈയടിക്കാവോ? ഓക്കെ, നമ്മുടെ ദളപതി വിജയുടെ ഒരു ലൈവ് വോയിസ് കൂടി ചെയ്തിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. വിജയ്.
என் நெஞ்சில் குடியிருக்கும் நண்பா இந்த ரசிகர்களை, பெரியோர்களை, தாய்மார்களை, ஒவ்வொரு வீட்டில் குட்டி குட்டி நண்பர்களை, உங்களுக்கு எல்லாருக்கும் வணக்கம். எல்லாருக்குமே நம்மளை பிடிச்சி போயிட்டு வைங்க, லைஃப் போர் அடிச்சிடாது. கொஞ்சம் பேருக்காவது நம்மளை பிடிக்காம இருந்தால் தான் லைஃப் ஒரு மாதிரி ஜாலியாக இருக்கும், இன்ட்ரெஸ்டிங்காக இருக்கும், சுவாரஸ்யமாக இருக்கும். நான் சொன்னது உங்களுக்கு யூஸ்ஃபுல்லாக இருந்தால் எடுத்துடுங்க, இல்லை விட்டுடுங்க, ஒரு பிரச்சனை இல்லை. வந்துருக்கிற சூப்பர் பட்டு கிளப்பலாம்.
Thank you, thank you so much. അപ്പോൾ പെർഫോമൻസിനെ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും മനോഹരമായിട്ടുള്ള അടുത്തൊരു പെർഫോമൻസിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്.